നമ്മളിപ്പോൾ ഈ പുറം പീസ് ഉണ്ടല്ലോ, എടുത്ത് ഇതിൻ്റെ മോൾ പോട്ടിട്ട് ഈ ബാക്കി വന്ന തുണിയുടെ മോൾ പോട്ടിട്ട് എന്നിട്ട് നമ്മൾ ഈ കൈക്കുഴിയൊക്കെ അതുപോലെ തന്നെ നമ്മൾ അടയാളപ്പെടുത്തി. ഇറക്കം നമ്മൾ ഈ പുറം പീസിനേക്കാളും ഒരിഞ്ച് കൂട്ടിയെടുക്കണം. ഇറക്കം ഇറക്കം ഇവിടെ ഒരിഞ്ച് കൂട്ടിയെടുക്കണേ. പിന്നെ കൈക്കുഴി അതുപോലെ വണ്ണം അതുപോലെ തന്നെ. പിന്നെ കഴുത്ത് നമുക്ക് ആറര ഇഞ്ചാണ് കഴുത്ത് അടയാളപ്പെടുത്തേണ്ടത്. ആറിഞ്ചും പിന്നെ അര ഇഞ്ച് തയ്യലും കൂടെ കൂട്ടി ആറര ഇഞ്ച് അടയാളപ്പെടുത്തണം. പിന്നെ നമ്മൾ അത് അതിനുശേഷം നമ്മൾ ഈ പീസിഞ്ഞ് മാറ്റണം, പുറം പീസിഞ്ഞ് മാറ്റണം. മാറ്റിയതിന് ശേഷം നമ്മൾ കഴുത്ത് വരയ്ക്കുവാണ്. കഴുത്ത് നമ്മൾ വരച്ചു. ഇനി നമ്മൾ കട്ടിങ് വരയ്ക്കുവാണ്. കട്ടിങ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ കഴുത്തേന്ന് ഈ കഴുത്തിൻ്റെ ഇറക്കത്തേന്ന് നമ്മൾ ഒരു ആറിഞ്ച് താഴ്ചയിലോട്ട് നമ്മൾ വരച്ചു. എന്നിട്ട് ഏറ്റവും താഴേന്ന് നമ്മൾ വണ്ണം കട്ടിങ്ങിൻ്റെ വീതി അടയാളപ്പെടുത്തിയത് ഒമ്പത് ഇഞ്ചാണ്, ഒമ്പത് ഇഞ്ച്. എന്നിട്ട് ഇത് എത്ര ഉണ്ടെന്ന് നോക്കണം. ഈ കട്ടിങ്ങിന് ഈ താഴോട്ട് ഇവിടെ എത്ര ഉണ്ടെന്ന് നോക്കണം. നമുക്ക് കിട്ടിയിട്ടുണ്ട് അഞ്ച്. അഞ്ചിനേക്കാളും അര ഇഞ്ച് താഴ്ത്തി നാലര അടയാളപ്പെടുത്തണം. നാലര അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് ചെരിച്ച് വരയ്ക്കണം. അതായത് ഇവിടെ വരയ്ക്കുമ്പോൾ നമുക്ക് ഈ അഞ്ചര തന്നെ കിട്ടി. ഇവിടെ ഇവിടെ അഞ്ചരയാണെങ്കിൽ ആ അഞ്ചര തന്നെ ഏറ്റവും ലാസ്റ്റും കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഈ അഞ്ചര തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ കട്ടിങ്ങിൻ്റെ ഈ ഈ സൈഡ് നമുക്ക് അഞ്ചര കിട്ടി. പിന്നെ ഇനി നമ്മൾ ഈ കട്ടിങ്ങിലെ വള്ളം പോലെ വരയ്ക്കുവാണ്. വള്ളം പോലെ വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ നമ്മളൊരു നാലിഞ്ച് വീതിയിൽ ഒരു മൂന്നിഞ്ച് മോൾപോട്ട് കയറ്റി നമ്മളിങ്ങനെ അതേ കൊള്ളിച്ച് ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി. കണ്ടോ, ഇത് വള്ളം പോലെ നമുക്ക് വരച്ച് കിട്ടി. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് മുൻവശത്തെ പീസാണ്. മുൻവശത്തെ പീസിൻ്റെ നമ്മൾ കഴുത്താണ് കണ്ടിക്കുന്നത്. അത് കഴിഞ്ഞ് കൈക്കുഴിയാണ് കണ്ടിക്കുന്നത്. പിന്നെ നമ്മൾ ഈ കട്ടിങ്ങിൻ്റെ ഭാഗം കണ്ടിക്കുവാണ്, സൈഡ് കണ്ടിക്കുവാണ്. സൈഡ് കണ്ടിച്ചു. ഇത്രയാണ് നമ്മുടെ മുൻവശത്തെ പീസ്. ഇതിൽ ഇനി കട്ടിങ്ങൊക്കെ വരയ്ക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാവേ. ഈ എവിടെല്ലാം തയ്യൽ വരും, ഈ സൈഡിലൊരു കൈ കൈക്കുഴിയുടെ അവിടെ ഒരു തയ്യൽ വരും, മുൻവശത്തൊരു തൈ കത്ത് തയ്യൽ വരും, പിന്നെ ഈ താഴെ ഈ സൈഡിലൊരു തയ്യൽ വരും. ഇതെല്ലാം അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇനി കട്ടിങ് വെട്ട് വെട്ടുന്നതും അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാവേ.